ഹലോ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് തൃശ്ശൂർക്കാണ്. അമ്മൂട്ടിയുടെ പാസ്പോർട്ടിൻ്റെ ഡേറ്റ് കഴിയാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. മാർച്ചിൽ കഴിയും. അപ്പോൾ എന്തായാലും നമുക്ക് പോകുമ്പോഴേക്കും അത് പിന്നെ കിട്ടിയില്ല എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയിട്ട് കിട്ടാൻ ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യമേ അത് കാലേ കൂട്ടി ചെയ്ത് വെച്ച പ്രശ്നം കഴിഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ പുത്തമ്പള്ളിയുടെ സൈഡിലേക്ക് പോയിട്ടാ. നമ്മുടെ ക്രിസ്മസ് പ്രമാണിച്ചിട്ട് അവിടെയുള്ള കടകളൊക്കെ അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡെക്കറേറ്റ് ചെയ്യുന്നതല്ല, ഈ സാധനങ്ങളൊക്കെ കൊണ്ട് നിറഞ്ഞിട്ടുള്ളതാണ്. എന്തെന്നാ പറയുക, അത്രയും ഭംഗിയിലാണ് ഓരോ കടകളുടെയും ഫ്രണ്ട് ഭാഗം ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ സ്ഥിരം പോണത് ഫെജിയിലേക്കാണ്. ഇപ്രാവശ്യം പോയിട്ടുള്ളത് ഫെജിയിലേക്ക് തന്നെയാണ്. നമ്മുടെ കയ്യിൽ ഓൾറെഡി കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങളൂടെ വാങ്ങിക്കാം എന്നുള്ള രീതിയിൽ പോയതാണ്. കാരണം ഓരോ വർഷം കൂടുന്തോറും നമ്മുടെ ക്രിസ്മസ് ഒക്കെ ഇങ്ങനെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലായിടത്തും അങ്ങനെ തന്നെയല്ലേ. ഓരോ ദിവസം ഓരോ വർഷവും നമ്മൾ കൂടുതൽ മികച്ചതാക്കാൻ ശ്രമിക്കും. ആ ഒരു കൂട്ടത്തിൽപ്പെട്ടത് തന്നെയാണ് ഞാനും. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. ഈ തോരണം തോരണമൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വാങ്ങിച്ചത് നമ്മുടെ ക്രിസ്മസ് ട്രീ എല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ? അതിൻ്റെ വീഡിയോ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കാണണം കേട്ടോ. നിങ്ങൾക്ക് സിമ്പിളായിട്ട് എങ്ങനെ ഒരു എന്താ പറയുക, വളരെ ചുരുങ്ങിയ ചിലവിൽ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാന്നുള്ള വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ നമ്മൾ പച്ച നോക്കിയായിരുന്നു, പക്ഷേ പച്ച കഴിഞ്ഞു പോയി. പിന്നെ അടിയിൽ കിടക്കുന്ന ആ ഒരു പച്ച ഉണ്ടല്ലോ, അതൊരു സുഖമില്ല കേട്ടോ. അപ്പം നമ്മളെടുത്തത് റെഡും വൈറ്റുമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു നമ്മളത് റെഡും വൈറ്റും ക്രിസ്മസിൻ്റെ ഒരു കളറാണ്, കളർ കോഡാണല്ലോ എന്ന് ചിന്തിക്കാതെയാണ് നമ്മൾ ആ ഒരു കളർ എടുത്തത്. പക്ഷേ ഇവിടെ വന്ന് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ആ ഒരു ബോധം വന്നത് തന്നെ. അപ്പോൾ ഇവിടെ ഈ കിടക്കുന്ന ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ സെറാമിക് ഐറ്റംസ് ആണ് കേട്ടോ. അടുക്കാൻ പറ്റില്ല, അത്രയ്ക്ക് റേറ്റ് ഉണ്ട് കേട്ടോ. എങ്ങാനും കയ്യിൽ നിന്ന് വീണ് പൊട്ടിയാലും, ഇപ്പം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിയാലും നമ്മുടെ ചങ്ക് കത്തും. അപ്പോൾ പിന്നെ അതിനും ഭേദം നമ്മളെ കൊണ്ട് കൊക്കിലൊതുങ്ങുന്നത് കൊത്തിയാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ഈ ഈ റൂമിൻ്റെ ഓപ്പോസിറ്റായിട്ട് അപ്പുറത്ത് വേറൊരു എന്താ പറയുക പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടാണ് നമ്മൾ നമ്മുടെ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവിടെ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, അമ്മുട്ടിക്ക് ഈ പറഞ്ഞ പോലെ കുറേ ക്രാഫ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. അപ്പം നമ്മൾ അവൾക്ക് വല്ലതും വേണമെന്നൊക്കെ പറയുമ്പോൾ ഇവിടെ വരുമ്പോൾ തൃശ്ശൂർ വരുമ്പോൾ ഫെജിന്ന് തന്നെയാണ് കേട്ടോ ഞാൻ കൂടുതലും വാങ്ങിക്കാറുള്ളത്. അപ്പോൾ നമുക്ക് തൃശ്ശൂർ വരുന്നില്ല എന്ന് വെച്ചാൽ മാത്രമേ ഞാൻ വാടാൻപള്ളിയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കാറുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ വാങ്ങിക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. ഈ പ്ലേറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ സ്പൂണുകൾ ഇതൊക്കെ നമുക്ക് ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ട് അവർ ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ സെറാമിക്കാണ് കണ്ടോ, എന്തോരാണെന്നറിയോ, എത്ര വെറൈറ്റീസ് കൊണ്ടുവരാൻ സാധിക്കണോ അത്രയും അവർ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നമുക്കിങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും. കൊതിയാവും എടുത്ത് കൊണ്ടുപോകാനൊക്കെ. പക്ഷേ പോക്കറ്റ് കാലിയാവണ കാരണം ഞാൻ അങ്ങനെ വല്ലാണ്ട് കൊതി കൊതി ഇറക്കി നിൽക്കാന്നല്ലാണ്ട് നമ്മളെ കൊണ്ട് സാധിക്കാത്ത കാര്യമാണ്. അപ്പോൾ കുറേ കാൻഡിൽസും സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ ഇതുവരെ കാൻഡിൽ ഇതുവരെ വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. ഒരു പ്രാവശ്യം എനിക്ക് വാങ്ങിച്ച് ട്രൈ ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അതുപോലെ നമ്മുടെ ദാ യേശു ക്രിസ്തു എടുക്കുന്നുണ്ട്, കുഞ്ഞേശു അല്ലേ. അപ്പോൾ അതുപോലെ മേരി മാതാ, അങ്ങനെ എല്ലാവരും ഉണ്ട്. നല്ല ഭംഗിയിൽ അവരത് അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഫെജിയുടെ ഉള്ളിൽ കാല് കുത്താൻ സ്ഥലമില്ല എന്ന് പറഞ്ഞാൽ അത്രയും തിരക്കുണ്ട് കേട്ടോ. ഓരോരോ ഭാഗങ്ങളിലായിട്ട് നമുക്കിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ തോന്നണില്ലെങ്കിൽ കൂടിയിട്ട് നിറയെ ആൾക്കാരായിരുന്നു. നമുക്ക് എന്താ പറയുക, സാധനങ്ങൾ എടുത്ത് തരാനൊന്നും അവിടെയുള്ള ചേച്ചിമാർക്ക് സമയമില്ല. കാരണം അത്രയധികം ആൾക്കാരെ ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് നടക്കാത്ത കാര്യങ്ങളാണ്. ഇതൊക്കെ കാണുമ്പോൾ എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ഇതൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാരുണ്ടാവുമായിരിക്കും, പക്ഷെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ നല്ല വിലയാണ്, നമ്മൾ വിചാരിക്കണ പോലെ ഒന്നല്ല. നമ്മളെടുത്ത ആ തോരണം ഉണ്ടല്ലോ, അതിനെന്താ പേരെന്ന് എനിക്കിപ്പോഴും എനിക്ക് തന്നെ ചിരി വരുന്നു. ഞാൻ എന്താ തോരണം തോരണം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് ക്രിസ്മസ് തുടങ്ങണേക്കാട്ടും മുന്നേ റേറ്റ് ഉണ്ടായിരുന്നത് മുപ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ ക്രിസ്മസ് ആയപ്പോഴാണ് നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഞാൻ ആ സാധനം വാങ്ങിച്ചിട്ടുള്ളത്. ഒമ്പതെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പത്തെണ്ണം വേണമെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട പറഞ്ഞു, കാരണം ഇത് തന്നെ ധാരാളമാണ്. പിന്നെ നമുക്ക് അങ്ങനെ ഞാനങ്ങനെ വലിയ ട്രീ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, എനിക്കറിയാം അത് നല്ല പഫിയായിട്ട് നിൽക്കണോണ്ട് നമുക്ക് നന്നായിട്ടൊരു അത്യാവശ്യത്തിന് വലുപ്പത്തിൽ നമുക്കത് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. പിന്നെ ഈ വക സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. കുറച്ച്, അതായത് വൈറ്റിലും റെഡിലും കുറച്ച് കൂടുതൽ വാ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള കളേഴ്സൊക്കെ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നതാട്ടാ. പിന്നെ നിങ്ങളുടെ ഒരു റിക്വസ്റ്റും കൂടെ പറയുകയാണെങ്കിൽ, നമ്മുടെ വീഡിയോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കുറേ പേര് ഞാൻ ഓൾറെഡി ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കുറേ പേര് വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷെ അവരൊക്കെ സബ് ചെയ്യാണ്ടാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ സബ് ചെയ്യുമ്പോൾ അതെനിക്കൊരു എന്താ പറയുക, അത്ര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ പറ്റുന്ന വെച്ചാൽ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. ഞാനപ്പോൾ എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ പറക്കി കൂട്ടി, അതുപോലെ ഒക്കെ ഒരു ചേച്ചിയും ഒരു ചേട്ടനും കൂടിയിട്ടാണ് കേട്ടോ ബില്ലടിക്കാൻ നിൽക്കുന്നത്. മുകളിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങൾ മുകളിൽ തന്നെ ബില്ലടിക്കുക, അടിയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങൾ അടിയിൽ തന്നെ ബില്ലടിക്കുക. നമുക്ക് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് മുകളിൽ നിന്ന് ബില്ലടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അവിടെ അത്രയ്ക്ക് അങ്ങോട്ട് തിരക്കില്ല. പക്ഷേ അടിയിൽ എനിക്ക് നമുക്ക് കുറേ നേരം ക്യൂ നിന്നെങ്കിൽ മാത്രമാണ് നമുക്ക് ബില്ല് ബില്ല് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അമ്മൂട്ടി ഉണ്ട് എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്. ഞാൻ അവളെ കയ്യിൽ എനിക്കിങ്ങനെ ആൾക്കാരെ കാണുമ്പോഴേ വീഡിയോ എടുക്കുമ്പോൾ എന്തോ ഒരു അവരെന്നെ നോക്കുന്നുണ്ടോ അങ്ങനെയുള്ള ചിന്തകൾ ചിന്തകളൊക്കെ വരും. പിള്ളേരാകുമ്പോൾ പിന്നെ അങ്ങനെ വല്ലാണ്ട് അവർക്ക് കുഴപ്പമില്ലല്ലോ. നമ്മൾ വലിയൊരു തൂക്കി പിടിച്ച് നടക്കുമ്പോഴാണ് അവർക്ക് ആൾക്കാർക്ക് ഈ പെണ്ണുമ്പിള്ള എന്താ ഇങ്ങനെ നടക്കണതെന്നൊക്കെയുള്ളൊരു ചിന്തയൊക്കെ വരാം. പിന്നെ ആൾക്കാരെ ചിന്ത നോക്കിയിട്ട് നമുക്ക് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഞാൻ ഇത്തിരി കോൺഷ്യസ് ആണ് ആ ഒരു കാര്യത്തിൽ. അപ്പം അമ്മൂട്ടിയാണെങ്കിൽ അവൾക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അവൾ നല്ല രീതിയിൽ എനിക്ക് വീഡിയോ എടുത്ത് തരും. പിന്നെ ഇത്തിരി പ്രശ്നം എന്താ വെച്ചാൽ സ്പീഡ് കൂടുതലാണ്. ഒരു സാധനം അങ്ങനെ മര്യാദയ്ക്ക് കാണിക്കുന്നില്ല, ആളിങ്ങനെ എടുത്ത് പോയിക്കൊണ്ടിരിക്കും. ഞാൻ പറയും ഓരോന്നിങ്ങനെ ഫോക്കസ് ചെയ്ത് എടുത്തുകൊണ്ട് വായോ എന്ന് പറഞ്ഞാൽ അവൾ പക്ഷേ അങ്ങനെ ശ്രമിക്കാറില്ല. ഇതുണ്ടല്ലോ, ഇത് ഹെയർ ക്ലിപ്പാണ് കേട്ടോ. ഇത് ഞാൻ അമ്മൂട്ടിക്കും പയ്യനും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. മൂന്ന് തൊപ്പിയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ക്രിസ്മസിന് ആവശ്യമാണല്ലോ തൊപ്പി. അപ്പം ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് എല്ലാം ബില്ലടിക്കാനൊക്കെ നിരത്തിയിട്ട് കൊടുത്ത് ബില്ലൊക്കെ അടിച്ച് കഴിഞ്ഞ് വന്നപ്പോൾ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു സാരില്ല, കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇനി ഒരു സാധനങ്ങൾ അടുത്ത കൊല്ലമൊന്നും ഇനി വാങ്ങിക്കാനൊന്നും പോണില്ല. എങ്ങാനും വാങ്ങിക്കുന്നുണ്ടെങ്കിൽ തന്നെ മറ്റേ നമ്മുടെ തോരണം മാത്രമേ വാങ്ങിക്കുള്ളൂ. തോരണം പക്ഷെ വേറെ കളറായിരിക്കും വാങ്ങിക്കുന്നുണ്ടായിരിക്കുക. അപ്പം അതിങ്ങനെ ചേഞ്ച് ചെയ്തിട്ട് കൊടുക്കാമല്ലോ. വേറെ ഒരൊറ്റ സാധനം ഞാനിനി വാങ്ങിക്കില്ല. ഇപ്പം എന്തായാലും നമുക്കിത് ഇൻവെസ്റ്റ് ചെയ്യണത് കാലാകാലത്തേക്ക് തന്നെയാണ്. നമ്മൾ ഓൾറെഡി അന്ന് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടെന്ന്. അപ്പോൾ അതൊക്കെ നമുക്ക് ഏത് കാലത്ത് വേണേലും യൂസ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് എനിക്ക് ഇപ്രാവശ്യം കുറവേ വാങ്ങിക്കേണ്ടി വന്നിട്ടുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് ഞാനത് വലിയ കാര്യമൊക്കെ ഇല്ല. കണ്ടോ, നമ്മൾ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെടുത്ത സാധനങ്ങളൊക്കെ ഈ കൊട്ടയിലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്നും വാങ്ങിച്ചതല്ല, ഇത് ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചതാട്ടോ. ഗിഫ്റ്റ് ബോക്സസ് ആണ് ഇരിക്കുന്നതൊക്കെ. എനിക്കിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ ഒരു ശ്വാസം മുട്ടുന്ന ഒരു പ്രതീതി ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഈ കട്ടിങ് കട്ടിങ് ഇങ്ങനെ വരുന്നത്. ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്കെന്തോ ശ്വാസം മുട്ടുന്ന പോലെ. ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്, എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനേ ചെറുപ്പത്തിൽ മൂന്നാം ക്ലാസ്സിൽ നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ മാമൻ്റെ കൂടെ നിന്നിട്ടാണ് കേട്ടോ പഠിച്ചു വന്നത്. അപ്പോൾ ഞങ്ങളുടെ മാമൻ്റെ വീടെന്ന് പറയുന്നത് കണ്ടശ്ശാങ്കടിയായിരുന്നു. അപ്പോൾ ആ ഏരിയയിൽ നിറയെ ക്രിസ്ത്യൻസാണ്. ഞാനങ്ങനെ ജാതി എടുത്ത് പറയണ്ടല്ല കേട്ടോ, ഞാൻ പറയണതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തൊക്കെ ക്രിസ്ത്യൻസ് ഉണ്ട്. അപ്പോൾ ഈ ക്രിസ്മസ് ആകുമ്പോഴുണ്ടല്ലോ അവിടെ ഒരു സാധനം ഉണ്ടാക്കട്ടെ, എനിക്ക് അതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ കുഞ്ഞൊരു വട്ടത്തിൽ കടിച്ചാൽ അത് മുറിയാറില്ല, ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ ആ ഒരു സാധനത്തിന്. നമ്മുടെ ഇപ്പം നമുക്ക് പുളിമിഠായി കിട്ടില്ലേ, രണ്ട് ഭാഗത്തും ഇങ്ങനെ കെട്ടിയിട്ടൊരു കാപ്പി കളറിലിങ്ങനെ വൈറ്റ് പേപ്പർ കൊണ്ട് ഇങ്ങനെ റാപ്പ് ചെയ്തിട്ടുള്ള സാധനം. അതെൻ്റെ ഇത്തിരി കൂടെ ഒരു വലിയ സാധനം കേട്ടോ. പക്ഷെ പുളി പുളിയല്ല ടേസ്റ്റ്, അതൊരു പ്രത്യേക മധുരമാണ്, ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ കള്ളപ്പം അതൊക്കെ കൊണ്ട കൊണ്ടുവന്ന് തരും കേട്ടോ. അതേപോലെ നമ്മുടെ കരോളും കാര്യങ്ങളും ഒക്കെ ആ ഭാഗത്തേക്ക് വരാറുണ്ട്. പിന്നെ എൻ്റെ തറവാടിൻ്റെ ഭാഗത്തേക്ക് ഈ ബാൻഡ് സെറ്റൊക്കെ ഇല്ലേ, അത് അമ്പു പെരുന്നാളിനാണോ വരാമെന്ന് എനിക്ക് ഓർമ്മ, അമ്പു പെരുന്നാളിനാണെന്ന് തോന്നുന്നു മുട്ടയൊക്കെ വെച്ചിട്ട് വരുന്നത്. അതെന്തിനാണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പക്ഷെ ഇതുണ്ടല്ലോ ഈ സാന്റാക്ലോസ് ആള് മറ്റേ പാരച്യൂട്ട് സാന്റാക്ലോസ് ആണ് കേട്ടോ. അപ്പം നമ്മുടെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം ഓവറായിട്ടുണ്ട്. അപ്പം അമ്മൂട്ടി ലാസ്റ്റായിട്ട് എടുത്തുകൊണ്ട് വന്നതാണ്. പക്ഷെ ഇതിൻ്റെ കളറൊക്കെ കുറച്ച് ഫെയ്ഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് വേണ്ട, നമുക്ക് നമ്മുടെ കയ്യിലുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ വേറെ ഒന്നും വാങ്ങിച്ചില്ല. ബില്ലടിച്ചിട്ട് നേരെ പോരാണ് കേട്ടോ ചെയ്തത്. ഇതൊക്കെ നമ്മൾ സ്റ്റെപ്പ് കയറി ചെല്ലണ ഭാഗത്ത് ഇവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സാധനങ്ങളാട്ടോ. നല്ല ഭംഗിയുണ്ട് ഓരോന്ന് കാണാനും, അതേപോലെ ആൾക്കാർ വാങ്ങിക്കാനും വരുന്നുണ്ട്. ആൾക്കാർ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ പൊതുവെ ആൾക്കാർ പൈസ നോക്കാറില്ല ആഘോഷങ്ങൾക്ക് എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഒരു കണക്കിന് നോക്കിയാൽ അത് പിള്ളേർക്കൊരു എന്താ പറയുക എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ കാലത്തിലൊന്നും ഇങ്ങനെ വല്ലാണ്ട് എൻ്റെ വീട്ടിലൊന്നും എൻ്റെ ചെറുപ്പത്തിലൊന്നും ഞാൻ ക്രിസ്മസ് ഒന്നും സെലിബ്രേറ്റ് ചെയ്തിട്ടൊന്നുമില്ല. ഈ പറയണ പോലെ അച്ഛൻ കേക്ക് മുറിക്കും, നമ്മുടെ പ്ലം കേക്ക് ഉണ്ടല്ലോ അത് നമ്മൾ മുറിക്കാറുണ്ട്. അതേപോലെ ക്രിസ്മസിൻ്റെയൊക്കെ തലേ ദിവസം എന്താ അതിനെ പറയുക, തലേ നമ്മൾ വിഷു ഓണം വിഷുവിൻ്റെയൊക്കെ തലേ ദിവസം എന്നൊക്കെ പറയുമ്പോൾ ഒരു പേരുണ്ടല്ലോ, ആ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. നമ്മളപ്പോൾ പോർക്ക് വാങ്ങിക്കും, പോർക്കും കായും ഇട്ടിട്ട് വെക്കും. അപ്പോൾ അതൊരു ടേസ്റ്റ് തന്നെയാണ് അല്ലേ, എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ വാങ്ങിച്ചിട്ടുള്ള സ്റ്റാർ ഇതാണ്, റെഡ് സ്റ്റാറാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് തൃശ്ശൂർ ഫെജിയിലേക്ക് വരാത്ത ആൾക്കാർ ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഫംഗ്ഷനും കാര്യങ്ങളും ഇല്ലാത്തൊരു സമയത്ത് വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. നമ്മുടെ പുത്തമ്പള്ളിയുടെ ഈ ഭാഗം എന്ന് പറയുന്നത് മൊത്തം ഇതുപോലുള്ള കടകളാണ്.
അപ്പോൾ ഇവിടെ നിന്ന് കിട്ടാത്തതായിട്ടൊന്നുമില്ല എന്ന് തന്നെ പറയാം. ക്രിസ്മസിൻ്റെ അന്ന്, അത് ക്രിസ്മസിൻ്റെ അന്നല്ല, ക്രിസ്മസിൻ്റെ തലേ ദിവസം, അതായത് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ക്രിസ്മസിൻ്റെ തലേ ദിവസമായിരിക്കും. അപ്പം നമുക്ക് രാത്രി ഒന്ന് അങ്ങോട്ട് പോയാലോ എന്നൊക്കെ ഉണ്ട്. ഏട്ടനോടൊന്ന് ചോദിച്ചു നോക്കിയിട്ട് ഏട്ടൻ വിടുമോന്നൊന്നും എനിക്കറിയില്ല. രാത്രി ആയതുകൊണ്ട് ആളങ്ങനെ വിടുമോന്നൊന്നും എനിക്കറിയില്ല. അല്ലെങ്കിൽ നമ്മളിവിടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു പള്ളിയിൽ പോയിട്ട് ക്രിസ്മസ് കാണാം, അവിടുത്തെ സെലിബ്രേഷൻ എന്താണെന്ന് കാണാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇരിക്കണേ. ഈ ട്രീ ഒക്കെ കണ്ടില്ലേ, എന്തൊരു ഭംഗിയല്ലേ. ഇത് ഫെജിയിലല്ല കേട്ടോ, ഫെജിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു കടയിലാണ് ഇത്രയും വലിയ ട്രീകളൊക്കെ വിൽക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. എത്ര റേറ്റൊന്നും എനിക്കറിയില്ല. ഇതൊക്കെ അമ്മൂട്ടി അവിടെ പോയിട്ട് എടുത്ത എന്താ പറയുക വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ, ഞാൻ ഓൾറെഡി പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ ഒരു അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം വാങ്ങിക്കലും കഴിഞ്ഞാലൊക്കെ കഴിഞ്ഞിട്ട് ആ ഭാഗത്തേക്ക് വണ്ടി കൊണ്ടുവരാന്ന് വെച്ചാൽ നടക്കണ കാര്യമല്ല. നമുക്കൊരു ഓട്ടോ കിട്ടി. ആ ഓട്ടോയിൽ കഷ്ടപ്പെട്ടിട്ടാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് കുത്തിത്തിരിക്കി പോകുന്നത്. ഓട്ടോറിക്ഷക്കാർ ഭയങ്കര, അവരെങ്ങനെ ഓടിക്കണേ എനിക്കറിയില്ല, പക്ഷേ ഭയങ്കര ഡേഞ്ചറായിട്ട് അവർ ഓടിക്കുന്നതും ഭയങ്കര ഡേഞ്ചർ. ഒരു എന്താ പറയുക, ഓപ്പോസിറ്റുള്ള ആൾക്കാരെ കുറിച്ചിട്ടൊന്നും ചിന്തിക്കുക, അല്ലെങ്കിൽ വണ്ടിയിലുള്ള ആൾക്കാരെ കുറിച്ചിട്ടൊന്നും ചിന്തിക്കുകയൊന്നുമില്ല കേട്ടോ. വാണം വിട്ട പോലെയാണ് പോണത്. ഞാൻ വിചാരിച്ചു പലപ്പോഴും ഇടിക്കാം, ഇപ്പോൾ ഇടിക്കും ഇപ്പോൾ ഇടിക്കും എന്നുള്ള രീതിയിലാണ് അവരുടെ പോക്ക് കേട്ടോ. നമ്മുടെ ആകാശപാത കണ്ടോ? ഞാൻ ഈ സാധനത്തിലേക്ക് ഇതുവരെ കയറിയിട്ടില്ല. ഒരു ദിവസം പിള്ളേരൊക്കെ കൊണ്ടുവന്നിട്ട് കയറണം. പായും ഇല്ലാത്ത കാരണം നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറാഞ്ഞത് കേട്ടോ. രാത്രി സമയങ്ങളിൽ ഇത് ലൈറ്റ് കത്തുമെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ചില വീഡിയോസിൽ കണ്ടായിരുന്നു. അതിനി ക്രിസ്മസ് ആയതുകൊണ്ടാണോ അതല്ല എന്നും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു ദിവസം കയറണം അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. നമ്മൾ ചിലപ്പോൾ ഏട്ടൻ വരുമ്പോഴൊക്കെ ആവും വരുള്ളൂ. കാരണം ഇങ്ങോട്ടേക്കുള്ള വരവ് രാത്രി കാലങ്ങളിലേക്ക് നമുക്കില്ലല്ലോ. അപ്പോൾ നമ്മളിതാ ശക്തൻ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ചേറ്റുവ ബസ് കയറാൻ നേരെ വീടിൻ്റെ അവിടെ പോയി ഇറങ്ങാം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പായുമ്പോൾ അപ്പോഴേക്കും ക്ലാസ് വിട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി കൊണ്ടുവന്നിട്ട്. അപ്പം മൂപ്പരാളെ ആകാംക്ഷ മൂത്തിട്ട് ഇതൊക്കെ എടുത്തിട്ട് വലിച്ച് നിരത്തണ എന്തൊക്കെയാണ് വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ വീണ്ടും നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കുറേ പേര് അങ്ങനെ വീഡിയോ കാണുന്നുണ്ടേ, സബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരുണ്ട്. നമുക്കത് കണ്ടാൽ നമുക്കത് കാണാനുള്ളൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്തിട്ടൊന്ന് കാണണം കേട്ടോ. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, പറയാനൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. ഇത് നമ്മൾ ബസ്സിലിരുന്നിട്ടുള്ള ഭാഗമാണ് കേട്ടോ. ഞാൻ സ്റ്റാർ കാണിച്ചു തരുന്നതാണ്. ഞാൻ മാസ്ക് ഇട്ടുള്ളത് എന്തിനാണെന്നറിയോ? കൊറോണേനെ പിടിച്ചിട്ടല്ല കേട്ടോ. പോത്ത് പോലെ കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് ബസ്സിൽ കയറിയിട്ട്. അല്ല നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, കാലത്ത് ഇറങ്ങി പോകുന്നതല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, ബൈ ബൈ. നമ്മൾ ബസ്സൊക്കെ എടുക്കുകയാണ്.